കൊച്ചിയിലേക്കാണ്. നമുക്കറിയാം, Tripunithuraയിൽ കഴിഞ്ഞ ദിവസം ഒരു അഞ്ചാം ക്ലാസ്സുകാരനെ അയൽവാസി മർദ്ദിച്ചൊരു സംഭവം. കളിക്കുന്നതിനിടെ ബോള് അയൽവാസിയുടെ വീട്ടിലേക്ക് വീണു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു, എന്ന് ആരോപിച്ചായിരുന്നു അഞ്ചാം ക്ലാസ്സുകാരനെ അയൽവാസി മർദ്ദിച്ചത്. ആ ബാലൻ്റെ, അതായത് 10 വയസ്സുകാരൻ്റെ കാലിന് ചില പൊട്ടലുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ ഇതുവരെയും പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. വലിയ പ്രതിഷേധമുയരുന്നുണ്ട്. പോലീസ് പ്രതിയെ സംരക്ഷിക്കാൻ നോക്കുന്നു എന്ന ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, ഈ സംഭവം നടന്നിട്ട് 2-3 ദിവസം പിന്നിടുകയാണ്. സാധാരണ നമുക്കറിയാം, സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയൊക്കെ സംരക്ഷണമൊക്കെ അവകാശപ്പെടുമ്പോഴും പോലീസ് നീതി ഉറപ്പാക്കുന്നില്ല, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നീതി ഉറപ്പാക്കുന്നില്ല എന്ന ഒരു വലിയൊരു ആക്ഷേപമാണ് പല കേസുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഈ സംഭവത്തിൽ, അതായത് ഈ അഞ്ചാം ക്ലാസ്സുകാരനെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് നടപടി സ്വീകരിക്കാത്തത്, പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്താത്തത്? പോലീസ് നൽകുന്ന വിശദീകരണം എന്താണ്?
Very good morning Tom. ഈ 10 വയസ്സുകാരനെ മർദ്ദിച്ച സംഭവം ഇതിപ്പോ നാലാമത്തെ ദിവസമാണ്. ഇതുവരേക്കും പ്രതിയെ പിടികൂടാൻ അല്ലെങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ നിന്നും കുടുംബത്തിന് ലഭിച്ച വിവരം മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് നടക്കുകയാണ്, അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ആരും ഉണ്ടാകില്ല, അതുകൊണ്ടാണ് അറസ്റ്റ് വൈകുന്നതെന്നാണ്. പക്ഷേ എങ്കിൽ പോലും കുടുംബം ആരോപിക്കുന്നത് പോലീസ് ഇത് മനഃപൂർവ്വം ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ വൈകിപ്പിക്കുന്നു എന്നതാണ്. മറ്റൊരു വിശദീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്, ഈ കുട്ടി മതിൽ ചാടി ഇപ്പുറത്തേക്ക് ആ ഗ്രൗണ്ടിലേക്ക് കടന്നപ്പോഴുണ്ടായ ആ ഒരു ചാട്ടത്തിലാണ് കുട്ടിയുടെ കാലൊടിഞ്ഞത്. അത് അങ്ങനെയാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ ഇനിയും കൂടുതൽ പരിശോധന ആവശ്യമുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഡോക്ടർമാരുടെയൊക്കെ വിദഗ്ധ അഭിപ്രായം ലഭിച്ചതിന് ശേഷം മാത്രമേ ഈ കേസിൽ ഒരു അറസ്റ്റിലേക്ക് പോകാനുള്ളൊരു സാധ്യത പോലീസ് തേടുന്നുള്ളൂ എന്നുകൂടിയാണ് കുടുംബത്തിന് നൽകുന്ന വിശദീകരണം. പക്ഷേ ആ കുട്ടികളും കുട്ടികൾക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും കൂട്ടുകാരുമൊക്കെ പറയുന്നത് ആ ബാലൻ, സമീപവാസിയായ ബാലൻ അടിച്ചു എന്നത് തന്നെയാണ്. അതിന് ഈ വിദ്യാർത്ഥികളും ഈ കൂട്ടുകാരും സാക്ഷികളാണ്. ഈ നവീൻ അത് തന്നെയാണ് പറയുന്നത്. തന്റെ ആദ്യം കാലിലും മുതുകത്തും അടിച്ചു, ആ വേദന കൊണ്ടാണ് താൻ തിരിച്ചു ചാടാൻ ഈ മതിൽ ചാടി ബോള് ഈ ഗ്രൗണ്ടിലേക്ക് ഇട്ട ശേഷം മതിൽ ചാടാൻ നേരത്താണ് ബാലൻ പുറകിലൂടെ വന്ന് ഈ പൈപ്പ് ഉപയോഗിച്ച് തന്റെ കാലിലേക്ക് വളരെ രൂക്ഷമായി മർദ്ദിച്ചത്. അതിനുശേഷമാണ് താൻ മതിലിനിപ്പുറത്തേക്ക് ചാടുകയും പിന്നീട് തന്റെ സുഹൃത്താണ് തന്നെ എടുത്തുകൊണ്ടുപോയി ആ മതിലിന് സൈഡിലേക്ക് ഇരുത്തി പിന്നീട് തന്റെ മാതാപിതാക്കളെ വിളിച്ചറിയിക്കുകയും ചെയ്തതെന്ന് നവീൻ പറയുന്നുണ്ടായിരുന്നു. ഇത് തന്നെയാണ് സുഹൃത്തുക്കളും ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരും പറയുന്നത്. പക്ഷേ പോലീസ് ഇത് ഈ ഒരു പ്രതി ബാലനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ
നവമി, ഇത് തുടക്കത്തിൽ തന്നെ, അതായത് ഈ സംഭവം പുറത്തു വന്ന് തുടക്കത്തിൽ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം നടന്നു. ഈ കുട്ടിയോടും കുട്ടിയുടെ കുടുംബത്തോടും നിങ്ങൾക്ക് ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ കഴിയില്ല എന്ന് പോലീസ് തന്നെ ചോദിച്ചു എന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രതിയുടെ അറസ്റ്റ് ഉണ്ടായില്ലെങ്കിൽ ശക്തമായ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ തന്നെയാണ് കുടുംബം ഒരുങ്ങുന്നത്. ഇപ്പോഴും അതേ ആരോപണത്തെ, അതായത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും കേസ് അട്ടിമറിക്കാനുള്ള നീക്കം നടക്കുന്നു എന്നാണോ അവർ ആരോപിക്കുന്നത്?
അത് തീർച്ചയായും അങ്ങനെ തന്നെയാണ് അവരിപ്പോഴും പറയുന്നത്. 31-ാം തീയതി വൈകുന്നേരം 5:30-ക്ക് നടന്ന സംഭവമാണ്. പക്ഷേ പോലീസ് ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയെയോ അല്ലെങ്കിൽ കുട്ടിയുടെ മാതാപിതാക്കളെയോ സമീപിച്ചത് 1-ാം തീയതി ഏകദേശം ഒരു 11 മണിയോട് കൂടിയാണ്. അതിനു മുൻപ് പലതവണ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരമറിഞ്ഞു, ആ ബന്ധുക്കൾ ചെന്ന് പറഞ്ഞു. എങ്കിൽ പോലും പോലീസ് ഇതിലൊരു കേസ് എടുക്കുവാനോ ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കുവാനോ തയ്യാറായിട്ടില്ല. അതിനുശേഷം ഈ മാധ്യമങ്ങളുടെ വാർത്ത വന്നതിന് ശേഷമാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഈ കുട്ടിയുടെ മൊഴിയെടുക്കാൻ വന്നത്. എങ്കിൽ പോലും അതിലൊരു വ്യക്തത കുറവുണ്ടെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന മറുപടി. പക്ഷേ കുടുംബം ഈ കേസുമായി തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് അറസ്റ്റ് ഉണ്ടായില്ലെങ്കിൽ ഈ പ്രതിയായി പറയുന്ന ബാലന്റെ വീട്ടിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനാണ് കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കമ്മീഷണർക്കും DGPക്കും അടക്കം പരാതി നൽകുമെന്നും കുടുംബം ഉറച്ചു തന്നെ പറയുന്നുണ്ട് കേട്ടോ.
വ്യക്തമാണ്. നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്.